ദേവസ്വം ബോർഡ് ആസ്ഥാനത്തേക്ക് മാർച്ചും ധർണയും. തിരുവിതാംകൂർ ദേവസ്വം എംപ്ലോയീസ് യൂണിയനും പെൻഷനേഴ്സ് യൂണിയൻ യു ടി യു സിയുടെയും നേതൃത്വത്തിൽ മാർച്ചും ധർണയും നടത്തി. ആർ എസ് പി സംസ്ഥാന സെക്രട്ടറി ഷിബു ബേബി ജോൺ ഉദ്ഘാടനം ചെയ്തു. കേരള മുഖ്യമന്ത്രി പഞ്ചാബ് മുഖ്യമന്ത്രിയായിരുന്നുവെങ്കിൽ സുവർണക്ഷേത്രം ചെമ്പായി മാറുമായിരുന്നുവെന്ന് സഖാവ് ഷിബു ബേബി ജോൺ പറഞ്ഞു.
ഏറ്റവും അധികം അനുബന്ധ അനുകമ്പ അർഹിക്കുന്ന ഭിന്നശേഷിക്കാരുടെ സമരം ചെയ്യേണ്ടി വരുന്ന അവസ്ഥയും ദേവസ്വം ബോർഡിന്റെ മുമ്പിൽ തീവട്ടിക്കൊള്ള നടത്തുന്ന ഈ ദേവസ്വം ബോർഡിനെതിരെയുള്ള ശക്തമായ പ്രക്ഷോഭവുമാണ് നമ്മൾ സാക്ഷ്യം വഹിച്ചത്. ഇവിടെ ഇന്ന് തിരുവിതാംകൂർ ദേവസ്വം എംപ്ലോയീസ് യൂണിയന്റെയും പെൻഷനേഴ്സിന്റെ ആഭിമുഖ്യത്തിൽ യഥാർത്ഥത്തിൽ ഈ സമരം അല്ലെങ്കിൽ ഇങ്ങനെ ആഹ്വാനം ചെയ്തപ്പോൾ എങ്ങനെ തൊഴിലാളികൾ അവകാശം നിഷേധിക്കപ്പെടുന്നു എന്നുള്ളത് ഉദ്ധരിച്ചുകൊണ്ടുള്ള മാർച്ചാണ് ഉദ്ദേശിച്ചെങ്കിൽ, കഴിഞ്ഞ രണ്ട് ആഴ്ചക്കാലമായി കേരളം ചർച്ച ചെയ്യുന്ന വിഷയത്തിലേക്ക് ശ്രദ്ധ വന്നപ്പോൾ കേട്ടുകേൾവിയില്ലാത്ത നിലയിലേക്ക് കായംകുളം കൊച്ചുണ്ണിയെയും ഇത്തിക്കര പക്കിയെയും ലജ്ജിപ്പിക്കുന്ന നിലയിലേക്കുള്ള കൊള്ളയുമായി ദേവസ്വം ബോർഡും അവർക്ക് നേതൃത്വം കൊടുക്കുന്ന രാഷ്ട്രീയ നേതൃത്വവും ഗവൺമെന്റ് നിൽക്കുമ്പോൾ അതിനെതിരെ പ്രതികരിക്കാനുള്ള പ്രഥമ ഉത്തരവാദിത്വം ഈ യൂണിയനിൽ നിക്ഷിപ്തമാണ്. കാരണം അലഞ്ഞു തിരിഞ്ഞ് നടന്ന ദേവസ്വം എംപ്ലോയീസിനെ സംഘടിപ്പിച്ച് സംഘടനാ ശേഷി ഉണ്ടാക്കി കൊടുക്കാൻ, അവർക്കൊരു ട്രേഡ് യൂണിയൻ ഉണ്ടാക്കി കൊടുക്കാൻ ഇറങ്ങിയത് ആർ എസ് പി എന്ന രാഷ്ട്രീയ പ്രസ്ഥാനമാണ്, യു ടി യു സി എന്ന രാഷ്ട്രീയ പ്രസ്ഥാനമാണ്. ഇതിന്റെ പ്രഥമ പ്രസിഡന്റ് എന്ന് പറയുന്നത് കേരളത്തിന്റെ തൊഴിലാളി വർഗത്തിന് ഒരിക്കലും വിസ്മരിക്കാൻ സാധിക്കാത്ത സഖാവ് എൻ ശ്രീകണ്ഠൻ നായരായിരുന്നു. അതിനുശേഷം സഖാവ് ടി കെ ദിവാ സഖാവ് ടി കെ ദിവാകരൻ അടക്കമുള്ളവരാണ് ക്ഷേത്ര ജീവനക്കാരെ സംഘടിപ്പിച്ച് അതൊരു സംഘടനാ ശക്തിയായി അത് മാറിയത്. എന്താണിപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്?
നമുക്കൊക്കെ ലജ്ജ തോന്നുന്ന നിലയിലേക്ക് ഒരു കൊള്ള നടന്നിരിക്കുകയാണ്. ഇതൊരു ആക്ഷേപമായി ഒരാഴ്ച മുമ്പ് വരെ ഇതിനെ ന്യായീകരിക്കാനാണ് സി പി എമ്മിന്റെ നേതാക്കന്മാർ ശ്രമിച്ചതെങ്കിൽ, കഴിഞ്ഞ ദിവസം കേരളത്തിന്റെ ഹൈക്കോടതിയുടെ ഡിവിഷൻ ബെഞ്ചിന്റെ വിധി വന്നതോടെ ഇനി ഒരു ന്യായീകരണത്തിനും സ്ഥാനമില്ല. കേരള ഹൈക്കോടതി പറഞ്ഞ എന്താണ്? ഞങ്ങൾക്കുണ്ടായിരുന്ന സംശയങ്ങൾ ദൂരീകരിച്ചുകൊണ്ട് ഇന്നതൊരു വിശ്വാസമായി മാറിയിരിക്കുന്നു. അവിടെ ഒരു മോഷണം, കളവ് നടന്നിരിക്കുന്നു എന്നാണ് ഹൈക്കോടതി പരാമർശിച്ചിരിക്കുന്നത്. ഇതിനേക്കാൾ കൂടുതൽ ഒരു ഇൻഡിക്മെന്റ് ഒരു ഗവൺമെന്റ് സംവിധാനത്തിന് വരാനുണ്ട്. ഇതിന്റെ വിശദാംശങ്ങളെല്ലാം എല്ലാവർക്കും അറിയാമെന്നുള്ളത് കൊണ്ട് ഞാൻ അതിലേക്ക് കടക്കുന്നില്ല. പക്ഷെ ഹൈക്കോടതി മുന്നോട്ട് വെച്ചിരിക്കുന്ന സംശയകരമെന്ന് പറയുന്ന വിഷയങ്ങളെന്ന് പറയുന്നത് ദേവസ്വം ബോർഡിന്റെ ശബരിമല സന്നിധാനത്തുണ്ടായിരുന്ന ദ്വാരപാലക ശില്പങ്ങൾ അത് മൊത്തത്തിൽ അടിച്ചു മാറ്റിയിരിക്കുന്നു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അന്വേഷണം നീങ്ങുന്നത് അത് ഇവിടുന്ന് ദുരൂഹ സാഹചര്യത്തിൽ മുപ്പത്തിയൊമ്പത് ദിവസത്തേക്കിന് ഇവിടുന്ന് എങ്ങോട്ടോ പോയി അവസാനം ചെന്നൈയിലെത്തിയപ്പോൾ സ്വർണം പൊതിഞ്ഞ ദ്വാരപാലകർ ആ ശില്പങ്ങൾ ചെമ്പായി മാറിയെങ്കിൽ ഈ മുപ്പത്തിയൊമ്പത് ദിവസങ്ങൾക്കിടയിൽ പുതിയ മോൾഡ് ഉണ്ടാക്കി ആ മോൾഡ് അനുസരിച്ചുള്ള പുതിയ ശില്പങ്ങളാണ് ചെന്നൈയിലെത്തിയത്. സ്വാഭാവികമായി ഇത് കേവലം സ്വർണത്തിന്റെയോ ചെമ്പിന്റെയോ അളവിൽ വിലമതിക്കാൻ ഒക്കുന്ന ഒരു കളവല്ല. നമുക്കറിയാം, ഇതര സംസ്ഥാനങ്ങളിൽ നിന്ന് വരുന്നവരെ സംബന്ധിച്ചിടത്തോളം അയ്യപ്പ വിഗ്രഹം എന്ന് പറയുന്നത് അല്ലെങ്കിൽ ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ വിലമതിക്കാനാകാത്ത നിലയിലേക്കുള്ള സ്വത്തുക്കളായിട്ടാണ് മാറുന്നത്. അന്നേരം ആ നിലയിലേക്ക് ഇതാരാണ് അടിച്ചു മാറ്റിയത്? ഈ ആക്ഷേപം തുടർന്നുകൊണ്ടിരിക്കുമ്പോഴും കേരളത്തിന്റെ മുഖ്യമന്ത്രി ഇതിനെ കുറിച്ചൊരു വാക്ക് പറയുന്നില്ല. ഒരു കാര്യം പറയാതിരിക്കാൻ നിവൃത്തിയില്ല. കേരളത്തിന്റെ മുഖ്യമന്ത്രി പഞ്ചാബിന്റെ വല്ല മുഖ്യമന്ത്രിയായിരുന്നെങ്കിൽ എന്തായിരുന്നു അതിന്റെ സ്ഥിതി? അവിടുത്തെ ഗോൾഡൻ ടെമ്പിൾ ഇപ്പോൾ കോപ്പർ ടെമ്പിളായി മാറിയേനേം, സുവർണ ക്ഷേത്രം ചെമ്പ് ക്ഷേത്രമായി മാറിയേനേം എന്നുള്ളതാണ് ഞെട്ടിപ്പിക്കുന്ന കാര്യം. ആ നിലയിലേക്ക് ഇത്രയും ഒരു വലിയ സമൂഹം, ലക്ഷോപലക്ഷം വരുന്ന കോടിക്കണക്കിന് സമൂഹത്തിന്റെ ഏറ്റവും വലിയ ഒരു വ- വൈകാരികമായ വിശ്വാസ കേന്ദ്രമായ ശബരിമലയിൽ ഇത്രയും വലിയൊരു കൊള്ള നടന്നിട്ട് എന്തുകൊണ്ട് മുഖ്യമന്ത്രി പ്രതികരിക്കുന്നില്ല?
Straight ForwarD, Nanthancode, Thiruvananthapuram.